ഹായ്, നമസ്കാരം. നമുക്കിന്ന് പടവലങ്ങ വെച്ചിട്ട് ഊണിന് നല്ല ഒരു കൂട്ടുണ്ടാക്കാം. ഇത് കടലപ്പരിപ്പ് ചേർത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. തൊമര, അതായത് സാമ്പാർ പരിപ്പുണ്ടല്ലോ, അത് ചേർത്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. സാമ്പാർ പരിപ്പ് ചേർക്കുമ്പോൾ അത് ഉടഞ്ഞു പോകാതെ നോക്കണം. അപ്പോൾ ഇത് കടലപ്പരിപ്പാണ് കേട്ടോ. കടലപ്പരിപ്പ് ഒരു അരക്കപ്പ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി പാകത്തിന് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുക്കാം. കുക്കറിലൊരു മൂന്ന് നാല് വിസിലിട്ട് വേവിച്ച് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമ്മൾ ഈ പടവലങ്ങ നന്നായിട്ട് ആ തോലൊക്കെ ചുരണ്ടി കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. ഒരു ഒരു അരമണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് ഞാൻ കഴുകിയെടുക്കാറുണ്ട് കേട്ടോ, ഏത് പച്ചക്കറിയായാലും. അതിന് ശേഷം ഇത് ദാ നോക്ക്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്തുടഞ്ഞു പോകരുത്, പരിപ്പാന്നേലും വെന്തുടഞ്ഞു പോകരുത്, ഇത്രയും വെന്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ, പച്ചമുളക്, സവാള, ഉള്ളി ഇത്രയും കൂടി ചേർത്തിട്ട് ഒരു മൂന്ന് വിസിലൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് രണ്ട് കറക്റ്റായിട്ടുള്ള വേവായിട്ടുണ്ടാവും. പടവലങ്ങ നന്നായിട്ട് വേവുണ്ട് കേട്ടോ, ഞാൻ എപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ഇത് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പ് വെച്ച് അതിലേക്ക് കടുക് വറുക്കാം. കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് പടവലങ്ങ കൂട്ട് ഇടാം. അതിന് ശേഷം പാകത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് അരപ്പ് ചേർക്കാം. അരപ്പ് തേങ്ങാപ്പീര, ജീരകം, വെളുത്തുള്ളി ചതച്ചത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതാ ഇതെല്ലാം കൂടെ നല്ല സെറ്റായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലപ്പരിപ്പ് പടവലങ്ങ കൂട്ട് ഇത് റെഡി ആയിട്ടുണ്ട്.